Welcome to my YouTube channel, Progamer S K. Make your own empire. Hello guys, welcome to my YouTube channel. എൻ്റെ പേര് സച്ചിൻ. നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിമിന്റെ പേരാണ് Minecraft ultra realistic graphics. അപ്പൊ നമുക്ക് Game play തുടങ്ങാം. ഇത് സെക്കൻഡ് പാർട്ടാണ് ഗൈസ്. ഈ കോളൊക്കെ ഇടുക, നമുക്ക് ടോർച്ച് ഉണ്ടാക്കാം. village കണ്ടുപിടിക്കാൻ പോകാണ്. താഴെ എന്നെ കാത്ത് കുറെ സോംബീസൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് മുകളിൽ പോകാം ഗൈസ്. സീറോ അല്ല സീറോ ഡേയ്സ് സർവൈവ് ചെയ്തിട്ടുള്ളൂ. ഒരു ഡേ എങ്കിലും സർവൈവ് ചെയ്യണം. പിന്നെ ഇതിൽ മരിച്ചു കഴിഞ്ഞാലും നമ്മളെ സാധനങ്ങളെല്ലാം കളഞ്ഞു പോവില്ല, നമ്മളെ കയ്യിൽ തന്നെ ഇരിക്കും guys. That is mod. നമുക്ക് താഴെ ഇറങ്ങി പോകാം ഗൈസ്. ഏ പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല ഗൈസ്, അയണുണ്ടായിരുന്നു കേട്ടോ. അയണുണ്ട്, അയൺ അയണെടുത്താലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ ഗൈസ്. അയൺ എടുക്കാം, പെട്ടെന്ന് എടുക്കും. അതിനൊക്കെ എടുത്താലേ ഗൈസ് നമുക്ക് അതിനറിവുകൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമുക്ക് കുറച്ച് ഗ്രനേഡ് എടുത്തേക്കാം. അല്ല, ഗ്രനേഡ് അല്ല, ഗ്രാനൈറ്റ്. ആ നമുക്ക് സ്റ്റോൺ കട്ടർ ഉണ്ടാക്കാനാണ്. നമ്മൾ ട്രയൽ ചേമ്പർ അടുത്തുള്ളൊരു വില്ലേജാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് പാർട്ട് പറഞ്ഞിരുന്നു ഒരു village കണ്ടുപിടിക്കുമെന്ന്. നമ്മളെ കണ്ടുപിടിക്കും. അപ്പം എന്നാലേ അവരെ കൂട്ടി ജീവിക്കാൻ പറ്റുള്ളൂ. അയൺഗോളം ഇതിനെ കൊന്ന് അയൺ ഉണ്ടാക്കണം. ആ സോംബി പറഞ്ഞുണ്ടാക്കാം. കൊന്നാലും എനിക്ക് പറ്റിയൊന്നുമില്ല. ഒരു തട്ടെങ്കിലും കൊടുക്കണമായിരുന്നു അതിന്, പറ്റിയില്ല. കുഴപ്പമില്ല. റീസ്പോൺ പോയിന്റ് അവിടെ തന്നെ, അടുത്ത് തന്നെ, നോ പ്രോബ്ലം. ആ അവനും ചത്തിട്ടുള്ളൂ. ഹാ ഹാ സോംബി ചത്ത്. കുറച്ച് സ്റ്റിക്ക്, പിന്നെ സാപ്ലിങ് സ്റ്റിക്ക് ചടിക്കോ. ഉഫ്, ഡാമേജ്. പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. Fresh fresh fresh. Lapis എടുക്കാം. Lapis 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 is main. Lapis എന്തൊക്കെ ഉണ്ട്. ഞാനൊന്ന് ക്രിയേറ്റീവ് മോഡിലൊന്നും കയറിയിട്ടില്ല. അതുകൊണ്ട് എന്തൊക്കെയോ സാധനം അൺലോക്ക് ആവുന്നു, പൊട്ടിച്ചെടുക്കുന്നു, കാണുന്നു, സ്കെൽറ്റിനെ കൊല്ലുന്നു, ബോൺ എടുക്കുന്നു, ബോണിലുണ്ടാക്കുന്നു, കോൺക്രീറ്റ് ഉണ്ടാക്കുന്നു, അങ്ങനെയൊക്കെ തന്നെ. അവക്ക് എന്നെ എനിക്ക് ഇതിനൊന്നും ഞാൻ എനിക്കിതൊന്നും അറിഞ്ഞൂടാ ഗൈസ്. ഞാൻ ക്രിയേറ്റീവ് മോഡ് എടുത്തിട്ടേ ഇല്ല. പിന്നെ സർവൈവൽ നല്ല കളിക്കും, പ്രോയാണ്. അതാണ് എൻ്റെ പേര്, progamer S K.
എൻ്റെ റിയൽമി അല്ല, റിയൽമി അല്ല, എൻ്റെ real name Sachin Krishna S R ആണ്. പിന്നെ എല്ലാവരും കിടന്ന് കമൻറ്റ് കിടന്ന് ചോദിക്കരുത്, അത്ര പറയാനുള്ളൂ. കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത്ര പറയാനുള്ളൂ. Who who who. ഈ സൈഡ് വെറും സിമ്പിൾ അല്ല, സ്കേറിയാണ്. ഷുഗർ കെയിനൊക്കെ ഉണ്ട്. ഞാൻ ഈ village പോണോ, അവിടെ മാപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട്. താഴെക്കോളമൊക്കെ ഭയങ്കര സ്കേറിയാണ്. പിന്നെ village ഒക്കെ സ്കേറിയാണ്, അവർ കൊല്ലാൻ വരും നമ്മളെ. അപ്പം നമ്മളെ ഈ വുഡും കൂടെ എടുത്തിട്ട് വില്ലേജിൽ പോവാം. അടുത്ത എപ്പിസോഡിലായിരിക്കും ആ വീഡിയോ ഇടുന്നത്. എനിക്കിപ്പം സമയമില്ല. പിന്നെ ഈ വീഡിയോ ഇവിടെ വെച്ച് തീരാണ് ഗൈസ്. നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കാണാം അല്ലേ? പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അ- അല്ല ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത്രയൊക്കെ പറയാനുള്ളൂ guys. Thanks for watching. Thanks for watching.